ABC മലയാളത്തിൻ്റെ തിരഞ്ഞെടുപ്പ് പര്യടനം എത്തി നിൽക്കുന്നത് എറണാകുളത്താണ്.
Eranakulam മണ്ഡലം ലത്തീൻ കത്തോലിക്കർക്ക് തീരെഴുതിയിട്ടുള്ള മണ്ഡലമാണ് പൊതുവെ. ആ തീരെഴുതിയതിന് വിഘാതമായി ആകെ സംഭവിച്ചിരിക്കുന്ന 1987-ൽ MK Sanu ജയിച്ചത് മാത്രമാണ്. Eranakulam നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ലത്തീൻ കത്തോലിക്കനല്ലാത്ത എന്ന് പറഞ്ഞാൽ പോരാ, ക്രിസ്ത്യാനി അല്ലാത്ത ഒരേ ഒരാളെ ജയിച്ചിട്ടുള്ളൂ ഇതുവരെയുള്ള ചരിത്രത്തിൽ. അത് MK Sanu ആണ്, സ്വതന്ത്രനായിട്ട് മത്സരിച്ച്.
LDF സ്വതന്ത്രനായിരുന്നു അല്ലേ?
പിന്നെ ഒരു സ്വതന്ത്രനും കൂടി വന്നു, പക്ഷേ അത് സെബാസ്റ്റ്യൻ പോളാണ് സ്വതന്ത്രനായിട്ട് നിന്ന് ജയിക്കുന്നതുമൊക്കെ.
ആ ആ ആ
ഇത് AL Jacob ഒരു കാലത്ത് AL ജേക്കബിൻ്റെ ഒരു കുത്തക മണ്ഡലം എന്ന് പറയാം.
എറണാകുളം.
6 തവണ AL Jacob ഇവിടുന്ന് ജയിച്ചിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്. പക്ഷേ AL ജേക്കബിന് സാധാരണഗതിയിൽ ഇപ്പോൾ ഈഡൻ്റെ മരണശേഷം ഈഡൻ്റെ മകൻ ഹൈബി ഒക്കെ വരുന്നത് പോലെ AL ജേക്കബിന് മകനുണ്ടായിരുന്നു ലിനോ.
ഉം, ഉം, ആ
പക്ഷെ ലിനോ രാഷ്ട്രീയത്തിൽ അങ്ങനെ ക്ലച്ച് പിടിച്ചില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കോർപ്പറേഷനിൽ അങ്ങ് ഒതുങ്ങി പോവുകയാണ് ചെയ്തത്.
ഒതുങ്ങിപ്പോയി.
അത് അദ്ദേഹത്തിൻ്റെ തന്നെ സവിശേഷമായ പ്രത്യേകതകൾ കൊണ്ട് കൂടിയാണ് എന്ന് വേണം പറയാൻ. AL ജേക്കബിന് ശേഷം ആ സമുദായത്തിൽ ഈ അലക്സാണ്ടർ പറമ്പിത്തറ മാഷ് എന്ന് ഈ മണ്ഡലത്തിലൊക്കെ അറിയപ്പെട്ടിരുന്ന ആൾ.
ഉം,
അദ്ദേഹം ശരിക്കും ഒരു ടവറിങ് ആയ ഒരാളായിരുന്നു. പക്ഷെ പറമ്പിത്തറ മാഷിന് 1967-ൽ ഭൂരിപക്ഷം 297 വോട്ട് മാത്രമാണ് എന്നും കാണാം.
ഉം.
ഏറ്റവും വലിയ ഭൂരിപക്ഷം ഇവിടെ കിട്ടിയിരിക്കുന്നത് hibi ഈഡനാണ്.
സർ.
2011-ലെ തെരഞ്ഞെടുപ്പിൽ 32,437 വോട്ട് എന്ന് പറഞ്ഞാൽ മറ്റേ ജോർജ് ഈഡൻ്റെ
ഉം, ഉം.
മരണ
മരണമൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കരമായൊരു അനുകൂല തരംഗം അങ്ങനെ വീശി അടിച്ചിട്ടാണ് അങ്ങനെ വരുന്നത്.
ആ ഒരു അനുകൂല തരംഗം എന്ന് പറയാം.
അല്ലെങ്കിൽ ഇവിടെ പൊതുവെ ഈ 5000 10,000, 5000-നും 10,000-നും ഒക്കെ ഇടയ്ക്ക് ഭൂരിപക്ഷത്തിൽ നിൽക്കുന്നതാണ് കോൺഗ്രസിന്.
ഉം,
KV തോമസിന് 11,844 വോട്ട് 2001-ൽ ഭൂരിപക്ഷം കിട്ടിയതാണ് അതിൻ്റെ അകത്തുള്ള ഒരു വ്യത്യാസമായിട്ട് വരുന്നത്.
ഉം,
ഈ hibi eden പിന്നീട് 21,949 2016-ലും കിട്ടിയിട്ടുണ്ട്. hibi eden MP ആയിട്ട് പോകുമ്പോൾ ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നിട്ട് അതിന് പകരം TJ Vinod വരികയും ഉപതെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. 3750 വോട്ട്. അത് 2019-ല് 2021-ല് വീണ്ടും TJ Vinod വരുന്നു. അപ്പോൾ TJ വിനോദിന് വലിയ മാറ്റം എറണാകുളത്ത് ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല.
ഉം, ഉം,
മറ്റേ എറണാകുളത്ത് ഒരുപക്ഷെ അനിൽകുമാർ അല്ലേ?
അനിൽകുമാറായിരുന്നു മത്സരിച്ചത്.
അതെ, അതെ, CPM ഒരുപക്ഷെ അനിൽകുമാർ തന്നെ
എം അനിൽകുമാർ.
സാധ്യതയുണ്ടാവും.
വരാം. ഇനി അഥവാ കളമശ്ശേരിയിൽ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ പി രാജീവിന് ഒരു കൈ നോക്കാവുന്ന സ്ഥലമാണ് എറണാകുളം. പക്ഷെ ജീവനിൽ പല ആളുകൾക്കും ഭയം ഉണ്ടാവും, കൊതിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം. കളമശ്ശേരിയിലിപ്പോ മുസ്ലിം ലീഗ് അല്ലേ?
അതെ,
മുസ്ലിം ലീഗ് കളമശ്ശേരിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു വെച്ചുമാറ്റം വരുന്നുണ്ട്. ഇവിടുത്തെ DCC president ഇല്ലേ, നമ്മുടെ സതീശന്റെ നോമിനിയായിട്ടുള്ള ഷിയാസ്.
ആ ആ ഷിയാസ്.
അപ്പൊ കളമശ്ശേരിയിൽ അദ്ദേഹം വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ അണിയറയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഈ എറണാകുളത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കുന്നത്, മലപ്പുറത്തിനേക്കാൾ മലപ്പുറം ഈ ലീഗിൻ്റെ വലിയ സ്വാധീന മണ്ഡലവും, അതുകൊണ്ട് ഈ BJPക്ക് കഷ്ടിച്ച് 5% 6% ഇടയ്ക്ക് മാത്രം വോട്ട് ശതമാനം വരുന്നൊരു സ്ഥലമാണല്ലോ.
കോട്ടയം വോട്ട് കിട്ടും,
ഈ മലപ്പുറത്തിനേക്കാൾ കഷ്ടമാണ് ഈ എറണാകുളം ആ കാര്യത്തിൽ. കാരണം മലപ്പുറത്ത് BJPക്ക് കിട്ടിയതിനേക്കാൾ കുറവാണ് എറണാകുളം ജില്ലയിൽ BJPക്ക് കിട്ടുന്ന വോട്ട്.
എറണാകുളത്ത് കിട്ടുന്നത്.
അപ്പോൾ അത് സംബന്ധിച്ച് അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ബാലിക കയറാ മല തന്നെയായിട്ടാണ് എറണാകുളം നിലകൊള്ളുന്നത്. ഇവിടെയൊക്കെ പല ആളുകളെയൊക്കെ ഇപ്പൊ പി സുബ്രഹ്മണ്യം പോറ്റിയെ, ടി ചന്ദ്രശേഖര മേനോനെ ഇല്ലേ, AM Thomas, ഇങ്ങനെ പല ആളുകളൊക്കെ ഇട്ട് പലതരത്തിലൊക്കെ പരീക്ഷണങ്ങളുമൊക്കെ നടന്നിട്ടുള്ളതാണ്.
അതെ,
പക്ഷേ ഈ ലത്തീൻ കത്തോലിക്ക കോട്ടാന്തളലിക്ക് മാത്രമല്ല, ഈ തവണ മേയർ മിനിമോള് പറഞ്ഞില്ലേ, സഭ പറഞ്ഞിട്ടാണ് ഞാൻ മേയറായത്
സഭയുടെ
മേയറായത് പരസ്യമായിട്ട്
എന്ന് പരസ്യമായിട്ട് തന്നെ പറയാൻ തയ്യാറായി. അപ്പം അതുകൊണ്ട് പലതരത്തിലും ആളുകൾ പല പാർട്ടികളിലും ജാതിയും മതമൊക്കെ ആരോപിക്കുമല്ലോ. ജാതി മത വർഗീയ ഫാസിസ്റ്റ് കക്ഷിയാണ് BJP എന്നൊക്കെ ആരോപിക്കുമല്ലോ. അങ്ങനെ ആരോപിക്കുമ്പോൾ നമുക്ക് എതിർത്ത് കാട്ടാവുന്നൊരു മാതൃക ലത്തീൻ കത്തോലിക്ക മണ്ഡലമാണ് എറണാകുളം.
എറണാകുളം.
അതിൻ്റെ അകത്ത് വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യത ഇത്തവണയും കാണുന്നില്ല.
ഇപ്പം ഈ 2016-ലെയും 2021-ലെയും മാത്രം നിയമസഭയുടെ ഒരു കണക്കെടുത്താൽ രണ്ട് തവണയും ഇപ്പം ഈ സാർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് വിജയിക്കുന്നത്. ഈ 2016 hibi eden മത്സരിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ അന്ന് KSUവിൻ്റെ നേതാവാണ്, യുവത്വത്തിന് യുവമുഖമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവതരിപ്പിച്ചത്. അന്ന് മൊത്തം പോൾ ചെയ്തത് 71.7% വോട്ടാണ്. അതിൽ തന്നെ 52.32% വോട്ടും ഈ hibi eden പിടിച്ചു. അതാണ് സാറ് നേരത്തെ പറഞ്ഞ 21,949 വോട്ടിൻ്റെ ഭൂരിപക്ഷം.
അതിന് മുമ്പത്തെ 32,000, അതൊക്കെ 50-ന്റെ മുകളിൽ കിട്ടുന്നതാണ്.
5000 അതെ, 5 മുകളിൽ പോയി. അപ്പോൾ അത്രയൊന്നും അവർ പ്രതീക്ഷിച്ച പോലില്ല. അന്ന് അനിൽകുമാറിനെ പരാജയപ്പെടുത്തി. അന്ന് BJPക്ക് വേണ്ടിയിട്ട് മോഹൻദാസാണ് മത്സരിക്കാൻ ഇറങ്ങിയത്. 2021 TJ Vinod UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങുന്നു. TJ വിനോദിന് എതിരായിട്ട് ഷാജി ജോർജാണ് LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
അത് രാവിലെ 4 മണിക്ക് തോറ്റു പോകുന്ന സ്ഥാനാർത്ഥിയാണ്.
അതെ അതെ. അപ്പോൾ അന്ന് പക്ഷേ ഈ 71% പോളിങ് 66.9% കുറഞ്ഞു. പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ തന്നെ UDFന് അന്ന് ഈ hibi eden 52% വോട്ട് കിട്ടിയെങ്കിൽ ഈ വിനോദിന് 41.72% കിട്ടിയുള്ളൂ. ഭൂരിപക്ഷം 10,970. അന്ന് BJPക്ക് വേണ്ടി പത്മജ എസ് മേനോനാണ് നിന്നത്. അവർക്ക് 16,000-ലധികം വോട്ട് കിട്ടി. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ UDFന്റെ കുത്തക മണ്ഡലമായിട്ട് തന്നെ എറണാകുളം തുടരും. അതിനെ വെല്ലുവിളിക്കാനുള്ള ശക്തി നിലവിൽ ഈ LDFനില്ല. പക്ഷേ സാർ നേരത്തെ പറഞ്ഞ പോലെ BJPക്ക് ഈ മലപ്പുറത്തിനേക്കാൾ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ 2021 ഈ പറയുന്ന വോട്ട് ശതമാനം അല്ലെങ്കിൽ വോട്ട് ഷെയർ ഒന്ന് കൂട്ടാൻ BJPക്ക് സാധിച്ചു. അത് എത്രത്തോളം ഇത്തവണ പോകുമെന്നുള്ളത് കണ്ടറിയാം. ചുരുക്കം പറഞ്ഞാൽ എറണാകുളം CPM അല്ലെങ്കിൽ LDFന് യാതൊരു പ്രതീക്ഷയില്ല.
അല്ല, BJPക്ക് ബാലികേറാമല എന്ന് മാത്രമല്ലല്ലോ, ഇടതുപക്ഷത്തിനും അങ്ങനെയാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, കാരണം ഇടതുപക്ഷത്തില് ഇപ്പൊ സാനുമാഷിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാനുമാഷ് മഹാരാജാസ് കോളേജിൽ പഠിപ്പിച്ചിരുന്ന ആളാണ്.
അതെ. ആ ആ
വലിയ ശിഷ്യ സമ്പത്തുണ്ട്.
അതെ,
അദ്ദേഹത്തിനെ പറ്റി എതിരായിട്ട് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല.
ആരുമില്ല. ആ
പിന്നെ വിമോചന സമരകാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സാനുമാഷ് എന്നും ഇടതുപക്ഷമൊന്നുമല്ലായിരുന്നു.
ഉം ഉം.
അദ്ദേഹം അന്ന് വിമോചന സമരകാലത്ത് ഇടതുപക്ഷത്തിനെതിരായിട്ട് ലഘുലേഖയൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്.
ആ
കാരണം ആ കാലത്ത് എം ഗോവിന്ദൻ്റെ ഒക്കെ കൂടെ CJ Thomas, CJ തോമസിൻ്റെ ഒക്കെ വലിയ സുഹൃത്തല്ലേ.
ആ ആ ഓ
CJ Thomas ഒക്കെ വിഷവൃക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് നാടകം എഴുതിയിട്ടില്ലേ വിമോചന സമരകാലത്ത്.
ആ
അപ്പോൾ ആ കാലത്ത് വിമോചന സമരകാലത്തൊക്കെ അദ്ദേഹം സാനുമാഷ് കോൺഗ്രസ് പക്ഷത്താണ്. ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് വേണമെങ്കിൽ കുറെ കോൺഗ്രസ് വോട്ടും കിട്ടാനുള്ള ഒരു ഭൂതകാലം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്.
ആ
അപ്പൊ അദ്ദേഹത്തിന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കക്ഷി മതിലുകളൊക്കെ ഭേദിച്ചിട്ട് വോട്ട് കിട്ടാനുള്ള സാധ്യത ശിഷ്യസമ്പത്ത് എന്നുള്ള നിലയ്ക്ക്, പിന്നെ സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതല്ലാതെ തന്നെ അദ്ദേഹത്തിന് കോൺഗ്രസ് വോട്ടുകളൊക്കെ കിട്ടാനുള്ള സാധ്യത കൊണ്ടാണ് അപ്രതീക്ഷിതമായ ഒരു വിജയം അദ്ദേഹത്തിന് അന്ന് സാധിക്കുന്നത്.
ആ ഉം.
സാനുമാഷ് ജയിച്ചിട്ട് നിയമസഭയിലൊക്കെ വരുമ്പോൾ നിയമസഭ റിപ്പോർട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷേ സാനുമാഷിന് നിർഭാഗ്യം എന്ന് പറയട്ടെ, നല്ല പ്രസംഗകനല്ലേ അദ്ദേഹം.
അതെ അതെ.
അങ്ങനെ ഒരു പ്രസംഗം പോലും അദ്ദേഹത്തിന് നിയമസഭയിൽ നടത്താൻ പറ്റിയില്ല. കാരണം സ്വതന്ത്രന് 1 മിനിറ്റ് 2 മിനിറ്റല്ലേ കിട്ടുന്നത്.
ആ, അതുകൊണ്ട് അദ്ദേഹത്തിന് അത് പ്രയോജനം നിയമസഭ.
ഒരൊറ്റ കൊള്ളാവുന്ന പ്രസംഗം പോലും സാനുമാഷിന് നിയമസഭയിൽ നടത്താൻ പറ്റിയില്ല.
ലോക്സഭയുടെ കാര്യമൊക്കെ എടുത്താലോ?
ഇനി 2019-ലെയും 2024-ലെയും ലോക്സഭയിലെ കണക്കുകളിലേക്ക് വന്നാൽ eranakulam നിയമസഭാ മണ്ഡലത്തിൽ 2019-ൽ UDFന് ലഭിച്ചത് 55.4 അതായത് 61,920 വോട്ടുകൾ UDFന് ലഭിച്ചു. LDFന് വളരെ കുറവാണ്, 27.5 ആണ് ലഭിച്ചത്, അതായത് 30,742. NDAക്ക് ലഭിച്ചത് 15.9 ആണ്, 17,769 വോട്ടുകൾ. ഇനി 2024-ലേക്ക് വരുമ്പോൾ രണ്ട് തവണയും hibi eden. 55 എന്നുള്ളത് 56.3 ആയിട്ട് വർദ്ധിച്ചു UDFന്, 57,962 വോട്ടുകൾ. LDFന് 20.3 ആയിട്ട് പിന്നെ വീണ്ടും കുറയുകയാണ് ചെയ്യുന്നത്, 20,893 വോട്ട്. അതേസമയം NDAക്ക് 15.9 എന്നുള്ളത് 17.8 ആയിട്ട് മാറി, 18,320. ഇതാണ് അവിടുത്തെ eranakulam നിയമസഭാ മണ്ഡലത്തിൽ ലഭിച്ച 19, 24 ലോക്സഭയിലെ കണക്കുകൾ.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ നിയമസഭയും ലോക്സഭയും രണ്ട് നോക്കിയാലും UDFന് ഒരു മൃഗീയ ആധിപത്യം എന്ന് പറയുന്ന സ്ഥലമല്ലേ അല്ലേ?
ഞാൻ മലപ്പുറത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മലപ്പുറത്തിനേക്കാൾ കഷ്ടമാണ് eranakulam എന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിയാൽ മനസ്സിലാവും.
അതെ അതെ. ആ
പെട്ടെന്നൊരു ഓർമ്മ വന്നതുകൂടി പറയാം.
ഉം.
അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അന്ന് എന്നോട് KP Appan, professor KP Appan പറഞ്ഞാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് KP അപ്പൻ്റെ വീട്ടിൽ ചെന്നിരുന്നു സാനുമാഷ്.
ആ ഉം. ഉം.
എന്നിട്ട് സാനുമാഷ് അപ്പൻ സാറിനോട് പറഞ്ഞു എന്ന്, ഞാൻ ജയിക്കും, ജയിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസ മന്ത്രി ആവുകയും ചെയ്യും എന്ന് പറഞ്ഞിരുന്നു എന്ന് KP അപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഉം. അത് ശരി.
പക്ഷേ സാനുമാഷിൻ്റെ പാർട്ടി അതങ്ങനെ കരുതിയില്ല എന്നും കൂടി ഓർമ്മ വരുന്നു.
ഉം. ആ
അതൊരു ചരിത്രപരമായി നമുക്ക് അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പിന്നെ വിഷയം കൂടിയാണ് സാർ.
അതെ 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 അതെ.
ഇനി ഏറ്റവും കൂടുതൽ നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷൻസിൽ വരുമ്പോൾ eranakulam പിന്നെ UDFന് തന്നെയാണ് മുൻതൂക്കം, 47,335 വോട്ടുകൾ. LDFന് 31,951 വോട്ടുകൾ. 14,647 വോട്ടുകളാണ് പിന്നെ BJPക്ക്. BJPക്ക് ഏതാണ്ട് അവിടെ ഈ അവിടെ ഉള്ളത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുള്ള അല്ലാതെ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഇതാണ് പൊതുവെയുള്ള നമ്മുടെ ചരിത്രം.
അതുകൊണ്ട് തന്നെ കൊച്ചി നഗരസഭയുടെ ഭരണം ഇപ്പോൾ LDFൽ നിന്ന് UDF പിടിച്ചെടുക്കുകയും ചെയ്തല്ലോ
പിടിച്ചെടുക്കുകയും ചെയ്തു. സാർ, എന്തെങ്കിലും കൂടുതൽ?
സാറേ. അതിനകത്ത് തന്നെ പറയുന്നുണ്ട് UDFന്റെ നഗരസഭാ അധ്യക്ഷ ഈ സഭ പറഞ്ഞിട്ടാണ് എനിക്ക് ആ പദവി കിട്ടിയെന്നൊക്കെ പറയും. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസിനെ വെല്ലുവിളിക്കാനായിട്ട് LDF ലത്തീൻ സ്ഥാനാർത്ഥി ഇറക്കിയിട്ടും എന്തുകൊണ്ടാണ് വോട്ട് സമാഹരിക്കാൻ കഴിയാത്തത്?
അല്ല, ആ ഇറക്കുന്ന സ്ഥാനാർത്ഥികളുടെ കാര്യം കൂടിയുണ്ട്. ഞാൻ ഈ ഷാജി ജോർജ് രാവിലെ 4 മണിക്ക് തോറ്റു എന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ ഒരു സ്ഥാനാർത്ഥിയാണ്.
അതെ.
കാരണം അത് സഭയിൽ തന്നെ ചെന്ന് പറഞ്ഞിട്ടേ ഇടതുപക്ഷം സഭയ്ക്ക് വേണ്ടി തന്നെ ഇടതുപക്ഷം ഒരു സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിനും ഒരു സ്ഥാനാർത്ഥിയെ കൊടുക്കുകയാണ്.
ആ ആ ആ ആ
ആളിൽ ലത്തീൻ കത്തോലിക്ക ഈ അൽമായ കൗൺസിലിൻ്റെ ഒക്കെ ആളായിട്ടൊക്കെ നടക്കുന്നൊരു ഈ ചെറിയൊരു പ്രസാധകനാണ്, ഈ പുസ്തക പ്രസാധകനൊക്കെയാണ്.
ഓ ഉം.
അതല്ലാതെ സഭയുടെ അകത്ത് ചില ആളുകൾ 5-6 പേര് അറിയുന്നല്ലാതെ ഈ ഒരു ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമൊന്നുമില്ലാത്ത അങ്ങനെ ഒരാളാണ്. നമ്മളിവിടുന്ന് എടുക്കുമ്പോൾ ഉദാഹരണത്തിന് ഞാൻ പെട്ടെന്നൊരു പേര് പറയാം, ഇപ്പൊ ലത്തീൻ കത്തോലിക്കിനെ തന്നെയൊക്കെ വേണമെന്നുണ്ടെങ്കിലേ ജെറി അമൽദേവിനെ പോലെ ഒരാളെ നിർത്തുകയെന്ന് വിചാരിക്കുക.
ആ ആ അതെ
ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന ഒരാളാണ്, നാട്ടുകാർക്കറിയാലോ, കുറെ നല്ല പാട്ടുകളൊക്കെ ചെയ്തിട്ടുള്ള ആളല്ലേ.
അതെ അതെ
ഇങ്ങനെ ഈ out of the box thinking എന്ന് പറയില്ലേ, പെട്ടെന്ന് വലിയ മാറ്റം ഒക്കെ വരുത്താവുന്ന ഇല്ലേ, കേൾക്കുമ്പോൾ തന്നെ ഒരു ജനങ്ങൾക്കൊരു ആ ഒരു ഗുഡ് will തോന്നുന്ന അത്തരം സ്ഥാനാർത്ഥികളെയാണല്ലോ നിർത്തേണ്ടത്.
ആ ആ അതെ, കൊള്ളാവുന്ന സ്ഥാനാർത്ഥിയാണെന്നുള്ള ഫീൽ. അതെ അതെ,
ആലോചിക്കുമ്പോൾ അങ്ങനെയല്ല, തോൽക്കുമെന്ന് ഉറപ്പുള്ള സ്ഥാനാർത്ഥികളെ കണ്ടുപിടിച്ചിട്ടാണ് ഈ ഇടതു മുന്നണി രംഗത്തിറക്കുന്നത്.
മത്സരിപ്പിക്കുന്നത്.
അതിൽ വ്യത്യാസം വന്നതാണ് ഈ സെബാസ്റ്റ്യൻ പോളിന്റെ സ്വതന്ത്രനെ ഇറക്കിയപ്പോൾ വ്യത്യാസം വന്നതും
അതുകൊണ്ട്
മറ്റേ സ്വതന്ത്രനെ ഇറക്കുമ്പോൾ തന്നെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കോൺഗ്രസ് എപ്പോഴും ഇങ്ങനെ ഒരു പോപ്പുലറായിട്ടുള്ള ആളുകളാണ്.
ആ
പറമ്പത്തറ ഭാഷ കൊള്ളാം, മേൽ ജേക്കബ് ആണെങ്കിലും കൊള്ളാം, ഒക്കെ അത്യാവശ്യം സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണ്.
അതെ,
പക്ഷേ മറ്റേ ഇടതു മുന്നണി ആർക്കും അറിയാത്ത ആളുകളെയാണ്, എഴുത്തുകാരോ സിനിമാക്കാരോ അങ്ങനെ ആരെങ്കിലും കൊണ്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മത്സരവും എൻ്റെ ഓർമ്മയിലില്ല. ഒരു ടഫ് ഫൈറ്റ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക്, അതായത് വിട്ടുകൊടുക്കുന്ന പോലെയാണ്.
എറണാകുളം
ഇത് കോൺഗ്രസ്സുകാരുടെ കുത്തക മണ്ഡലമാണ്, നമ്മൾ രക്ഷപ്പെടില്ല, അതുകൊണ്ട് ഒരു പീക്കിരിയെ ഇട്ട് കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്തു പോരുന്നത്.
ഈ സീറ്റ് കുത്തക ആരെങ്കിലും പിടിച്ചെടുത്ത
പക്ഷെ ഇത്തവണ
LDF കൈകാര്യം ചെയ്യുന്നു.
LDF
LDF കൈകാര്യം ചെയ്യുന്നു പോകുന്നത്. മറ്റേ VD Satheesan എന്തായാലും പറഞ്ഞിട്ടുണ്ടല്ലോ 100+ ആണെന്നുള്ളത്.
അതെ,
അപ്പോൾ അവരുടെ കാര്യത്തിൽ വ്യത്യാസമൊന്നുമില്ല. ഈ വിനോദിൻ മാറുന്ന എനിക്ക് തോന്നുന്നില്ല.
തോന്നില്ല, വീണ്ടും മത്സരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് തന്നെ.
അതെ, അപ്പുറത്ത് നിന്ന് നമ്മൾ ഈ പറഞ്ഞ പേരുകളല്ലാതെ അപ്പുറത്തേക്ക് അവരിങ്ങനെ കൊണ്ടുവരുമ്പോൾ ഈ ജനങ്ങൾക്കിടയിൽ വേരൊന്നുമില്ലാത്ത ആളുകളെയാണല്ലോ.
ആ
ഒരു ഡോക്ടർ ജോ ജേക്കബിനെയൊക്കെ കൊണ്ടുവന്ന് തോറ്റുപോയില്ലേ?
കൊണ്ടുവന്നത്. അതെ അതെ, പെയ്ഡ് ആണെന്നൊക്കെ പറഞ്ഞ് വലിയ ആരോപണം ഉണ്ടായിരുന്നു
കാരണം
അതെ, തൃക്കാക്കരയിൽ. അപ്പോൾ ഇതുപോലത്തെ സ്ഥാനാർത്ഥികളെയൊക്കെയാണ് ഇങ്ങനെ നോക്കുന്നത്. അതല്ലാതെ ഇവിടെയൊക്കെ ജനങ്ങൾക്കിടയിലൊക്കെ വിശ്വാസ്യതയൊക്കെയുള്ള ആരെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നിട്ടൊരു ടഫ് ഫൈറ്റ് കൊടുക്കാനായിട്ട് ആലോചിച്ചാൽ കൊള്ളാം.
നടക്കാൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.